മലപ്പട്ടത്ത് Kerala ഗവൺമെന്റ് കൃഷി വകുപ്പ് SFICയുടെ കീഴിൽ 3 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സ്പൈസസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി 35 ലക്ഷം രൂപ ചെലവ് ചെയ്ത് കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രൊഡക്ഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Kerala കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത, നമുക്ക് കിട്ടുന്ന മഴ, നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ഭൂമിയുടെ പ്രത്യേകത, ഇതെല്ലാം ഏറ്റവും വലിയ കരുത്താണ് നമുക്ക്. നമുക്ക് ചില പോരായ്മകളുണ്ട്. അത് നമുക്ക് മാത്രമുള്ള പോരായ്മയല്ല, അല്ലാതെയുമുള്ള പോരായ്മകൾ. ഒന്ന്, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം തന്നെയാണ്. ഇപ്പോൾ വയനാടിൻ്റെ ഉണ്ടായ ദുരന്തം നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത്തരം കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന വലിയ വരൾച്ച, ചിലപ്പോഴുണ്ടാവുന്ന വലിയ മഴ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ. അപ്പോൾ പിന്നെ ഭൂമി ഇങ്ങനെ തുണ്ടുവൽക്കരിക്കുന്നുള്ളതാണ്. ഇവിടെയും ഉണ്ടാകുന്ന മിക്കവാറും പ്രധാനപ്പെട്ട പ്രശ്നം അതായിരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 50 സെൻറ്റുള്ളൊരു വീട്, ആ വീട്ടിൽ രണ്ട് മക്കളാണെങ്കിൽ 25 25 രണ്ടാൾക്കും വേണ്ടി പകുത്തു കൊടുക്കാൻ തയ്യാറാകും. അപ്പോൾ വസ്തു അവിടെ വീതം വെക്കുകയാണ്. എല്ലാവർക്കും ഓരോരോ വീടൊക്കെ ആകുമ്പോഴേക്കും നേരത്തെ ഒന്നിച്ചൊക്കെ താമസിച്ചിരുന്നെങ്കിൽ അതെല്ലാം മാറി ഓരോ ഓരോ വീടുകൾ എന്ന തരത്തിലേക്ക് വരികയും കൂടി ചെയ്തപ്പോഴേക്കും നമ്മുടെ കൃഷിഭൂമി ചുരുങ്ങുകയും കൃഷിഭൂമി തുണ്ടുവൽക്കരിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ 25 സെന്റ് കിട്ടിയാൽ വീണ്ടും ആ വീട്ടിൽ രണ്ടുപേരായി വരുന്നെങ്കിൽ അത് വീണ്ടും 12.5 12.5 എന്ന തരത്തിൽ വീണ്ടും പകുക്കപ്പെടുകയും വീണ്ടും അവർക്ക് വീടുണ്ടാവുകയും കൃഷി ചെയ്യുന്ന ഇടം കുറയുകയും ചെയ്യുകയാണ്. ഇത് നമുക്ക് കേരളത്തിൽ വരുന്ന പ്രശ്നമെല്ലാമാണ്. ഇത് തുണ്ടുവൽക്കരിക്കപ്പെടുന്ന ഭൂമി, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങൾ, പിന്നെ ഇവിടെ അധ്യക്ഷൻ സ്വാഗത പ്രസംഗകൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു പ്രശ്നമുണ്ട്, വന്യമൃഗശല്യം പോലെയുള്ള കാര്യങ്ങളെല്ലാം. ഇതെല്ലാം നമുക്കുള്ള ചില പ്രതിസന്ധികളാണ്. ഈ പ്രതിസന്ധികൾക്കിടയിലും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സ്ട്രെങ്താണ്. ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഗുണമേന്മ കൂടുതലാണ്. കാരണം നമ്മുടെ മണ്ണിന്റെ പ്രത്യേകത, നമ്മുടെ മഴക്കാലം, നമ്മുടെ ഭൂമിയുടെ ഈ പശ്ചിമഘട്ടത്തിന്റെ ഇതെല്ലാം ഇവിടെ വിളയുന്ന ഉൽപ്പന്നങ്ങൾക്ക് മറ്റുള്ള ഇടങ്ങളിൽ നിന്നുണ്ടാവുന്ന ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് ഗുണമേന്മയുണ്ട്. ഈ ഗുണമേന്മയാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമ്പോൾ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നല്ല വിലയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൃഷിക്ക് തന്നെ രണ്ട് ഘട്ടമാണുള്ളത്. പ്രാഥമിക കൃഷി രീതിയും ദ്വിതീയ കൃഷി രീതിയും രണ്ടെണ്ണമാണ്. പ്രൈമറി അഗ്രികൾച്ചറും സെക്കൻഡറി അഗ്രികൾച്ചറും. ഈ പ്രൈമറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം നട്ടു, അതിന്റെ വിളവെടുത്തു, വിൽക്കുന്നു. ഇപ്പം മഞ്ഞൾ, നിങ്ങൾ മഞ്ഞൾ നട്ടു, പരിപാലിച്ചു, വെള്ളം കൊടുക്കണമെങ്കിൽ വെള്ളം, വളം കൊടുക്കണമെങ്കിൽ കൊടുക്കുന്നു, അതെല്ലാം ഈ പരിപാലനത്തിനകത്ത് വരുവേ. നട്ടു, പരിപാലിച്ചു, വിളവെടുത്തു, വിളവെടുത്തിട്ട് വിൽക്കുന്നു. ഇത് കൃഷിയുടെ പ്രാഥമിക രീതിയാണ്. ഇപ്പൊ തെങ്ങ് നമ്മൾ തൈ നട്ടു, പരിചരണമാണെങ്കിൽ പരിചരണം നടത്തി, തേങ്ങ വെട്ടി, തേങ്ങ വിറ്റു. ഇത് പ്രൈമറിയാണ്. നെല്ല് കൃഷി ചെയ്യുന്നു, അല്ലെങ്കിൽ വിത്തിട്ടു, അല്ലെങ്കിൽ ഞാറ് നട്ടു, അല്ലെങ്കിൽ വിതച്ചു, അതിനുശേഷം പരിചരണം നടത്തി, കൊയ്തു, മെതിച്ചു, നെല്ലാക്കി, നെല്ല് വിറ്റു. ഇതെല്ലാം കൃഷിയുടെ പ്രാഥമിക കൃഷി രീതിയാണ്. പ്രൈമറി അഗ്രികൾച്ചർ എന്ന് അതിനെ പറയുന്നു. സെക്കൻഡറി അഗ്രികൾച്ചർ ഉണ്ട്. മഞ്ഞളെടുത്തു, വിൽപ്പന നടത്തി, ആ മഞ്ഞളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നു, ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നു.
പി പുഷ്പജൻ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ഇവിടെ പ്രവർത്തിക്കുന്ന കശുവണ്ടി ഉത്പാദന കേന്ദ്രം ഉദ്ഘാടനം കൈത്തറി വികസന corporation chairman T K Govindan master നിർവഹിച്ചു. ആത്മാ പ്രൊജക്ട് ഡയറക്ടർ ആനന്ദ് കെ ആണ് ആദ്യ വിൽപ്പന നടത്തിയത്. പി കെ സഫ്ദർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം N V Sreejini, Kannur ADA Rekha K J, Malappattam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ, കൃഷി ഓഫീസർ റിൻസി റോസ്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ രവീന്ദ്രൻ, മലപ്പട്ടം സർവീസ് സഹകരണ bank president Malappattam Prabhakaran, M N Pradeep, Ajith Kumar, P Madhavan, A Purushothaman, P P Unnikrishnan, M P Radhakrishnan, P P Lakshmanan, Sajan K എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Malappattam spices farmers producer company limited director E K Prabhakaran നന്ദി പറഞ്ഞു.